ബിഗ് ബോസ് മലയാളത്തിലെ ആദ്യമായിട്ട് വിജയിച്ച ഒരു വനിത എന്ന് പറയുന്നത് ദിൽഷ പ്രസന്നാണ്. ദിൽഷ പ്രസന്ന സഹമത്സരാർത്ഥിയായിട്ടുള്ള റോബിൻ കാരണമാണ് ജയിച്ചതെന്ന ഒരു ആക്ഷേപം ഉയർന്നു വന്നതുകൊണ്ട് തന്നെ ഒരുപാട് സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആ അനുഭവങ്ങളെക്കുറിച്ച് പങ്കുവെക്കുകയാണ് ദിൽഷ ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ. ദിൽഷ പറയുന്നത് ഇങ്ങനെ: ബിഗ് ബോസിലുണ്ടായിരുന്ന ആരോടും എനിക്ക് ദേഷ്യമില്ല എന്നും അതൊരു ഗെയിമാണ്, അതവിടെ കഴിഞ്ഞു. ഡോക്ടർ റോബിനുമായും ബ്ലസ്ലിയുമായും നല്ലൊരു സൗഹൃദം ബിഗ് ബോസിനകത്തുണ്ടായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ അവരുമായി വലിയ കോണ്ടാക്റ്റൊന്നും ഇല്ല എന്നും എന്നാലും ബിഗ് ബോസിലെ ചിലരുമായിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടെന്നാണ് ദിൽഷ പറഞ്ഞത്. ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നും ആ സമയത്ത് തോന്നിയിരുന്നു ബിഗ് ബോസിനകത്ത് പോകണ്ടായിരുന്നു എന്ന്. എന്നാൽ ഇപ്പോൾ കുഴപ്പമില്ല, കുറേ കാര്യങ്ങൾ പഠിക്കാനും സ്ട്രോങ് ആകാനും പറ്റുമെന്നാണ് ദിൽഷ പറഞ്ഞത്. എനിക്ക് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് എന്റെ കുടുംബമാണ്. ബ്ലസ്ലിയുമായി നല്ല അടുപ്പമായിരുന്നു. വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു, റോബിനും ബ്ലസ്ലിയും. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണെന്നും പറയുന്നു. എത്ര സ്ട്രോങ് ആയാൽ പോലും ഇറങ്ങിപ്പോകണമെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നിയ ഒരു നിമിഷം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ മൂന്ന് പേരും, ബ്ലസ്ലിയും റോബിനും ഞാനും ചേർന്ന് മൂന്ന് പേരും കാണിക്കുന്നത് ഒരു ലവ് സ്ട്രാറ്റജിയാണെന്ന് ആരോപണം ഉയർന്നപ്പോൾ എനിക്ക് ബിഗ് ബോസിനകത്ത് നിന്ന് പുറത്ത് പോകണമെന്ന് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല, ആ ഒരു സമയത്ത് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞതാണ് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വോട്ട് ചെയ്യണമെന്ന്. മാത്രമല്ല, ഞാൻ മനസ്സിൽ ദേഷ്യം സൂക്ഷിക്കുന്ന ആളല്ല. റിയാസിനടുത്ത് ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റിയാസുമായിട്ട് നല്ലൊരു കോണ്ടാക്റ്റുണ്ട്. എനിക്ക് ബ്ലസ്ലിയും റോബിനുമായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലായെന്നും അവർ അവരുടെ ജീവിതമായി മുന്നോട്ട് പോവുകയാണെന്ന് അതിലെനിക്ക് സന്തോഷമാണെന്നും ഡോക്ടറുടെ വിവാഹം കഴിഞ്ഞു, വിവാഹ വീഡിയോ ഒക്കെ ഞാൻ കണ്ടതാണ്, അവരൊക്കെ തിരക്കിലാണ്, പിന്നെ ഞങ്ങളുടെ ചാപ്റ്റർ ബിഗ് ബോസോടെ കഴിഞ്ഞു എന്നും ദിൽഷ കൂട്ടിച്ചേർത്തു. ഇനി അവർ പുതിയ ജീവിതമായി സന്തോഷമായി ജീവിക്കട്ടെ എന്നാണ് ദിൽഷ പറഞ്ഞത്. എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ പോകാനുള്ളതായിരിക്കും, അങ്ങനെ പോട്ടെ എന്നാണ് ദിൽഷ പറഞ്ഞത്.